ബി ജെ പിക്കെതിരെ ഇന്ത്യ ഒന്നിക്കുന്നു. ഇതാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ സവിശേഷത. യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു ആശയം ഉടലെടുത്തതിന് പിന്നിൽ ഇത്ര വലിയ മഹത്തരമായ ഒരു ലക്ഷ്യം തന്നെയുണ്ട്. ആ ഇന്ത്യ എന്ന പേര് തന്നെ വലിയ തരത്തിൽ ബി ജെ പിയെ ആണെങ്കിലും അല്ലെങ്കിൽ സംഘപരിവാറിനെ ആണെങ്കിലും വളരെയധികം പേടിപ്പിച്ചിരുന്നു എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. പക്ഷേ പലപ്പോഴും ഇന്ത്യ മുന്നണിയുടെ എല്ലാ പ്രവർത്തനങ്ങളും പാളിപ്പോയതായും കാണാൻ സാധിക്കും. പലപ്പോഴും പല അസാരസ്യങ്ങളും അസഹിഷ്ണുതകളും എല്ലാം തന്നെ ഇന്ത്യ മുന്നണിയിൽ ഉണ്ടായിരുന്നു. പല പൊട്ടിത്തെറികളുണ്ടായിരുന്നു, പടല പിണക്കങ്ങളുണ്ടായിരുന്നു, കൊഴിഞ്ഞു പോക്കുകളുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണി പതറിപ്പോയോ? ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കാം ഇനി ഇന്ത്യ മുന്നണിയുടെ ഒരു അവസ്ഥ എന്നുള്ള പോലെ, അല്ലെങ്കിൽ അത്ര വലിയ രീതിയിലേക്ക് പോലും ചിന്തിക്കേണ്ട അല്ലെങ്കിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം തന്നെയായിരുന്നു യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ ഇപ്പോൾ ഇന്ത്യ മുന്നണി പഴയ പ്രശ്നങ്ങളെല്ലാം തന്നെ മാറ്റി നിർത്തിക്കൊണ്ട് വീണ്ടും ഒറ്റക്കെട്ടായി തന്നെ മുന്നോട്ട് പോവുകയാണ്. അതേസമയം തന്നെ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര പോലും വലിയ തരത്തിൽ ശ്രദ്ധേയമാവുകയായിരുന്നു. അതായത് കഴിഞ്ഞ ടൈമിലെ ഭാരത് ജോഡോ യാത്ര എന്ന് പറയുന്നത് അത് ജനങ്ങൾക്ക് ഇടയിലേക്ക് യഥാർത്ഥത്തിൽ ഇറങ്ങിച്ചെല്ലുന്ന ഒരു യഥാർത്ഥത്തിൽ ഒരു നാനോ എഞ്ചിനീയറിംഗ് ടെക്നോളജി തന്നെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആദ്യത്തെ ഭാരത് ജോഡോ യാത്ര. എന്നാൽ ഇതേ സമയം ഇപ്പോഴത്തേക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം നടത്തിയ ഭാരത് ജോഡോ ന്യായ് യാത്രയെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ അത്ര വലിയ സ്വാധീനമുണ്ടാക്കാൻ സാധിച്ചോ എന്നുള്ള കാര്യം സംശയമാണ്. പക്ഷെ എന്നിരുന്നാൽ കൂടിയും അദ്ദേഹത്തിന്റെ ആ ഭാരത് ജോഡോ ന്യായ് യാത്രയിലൂടെ ഇന്ത്യയിലെ ഒരു തലമുറയെ തന്നെ അല്ലെങ്കിൽ യുവാക്കളെ തന്നെ കൂടെ കൂട്ടുവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് പാർലമെന്റിൽ വലിയ തരത്തിലുള്ള സംഘർഷമുണ്ടായിരുന്നു. പാർലമെന്റിൽ ഒരു ബോംബാക്രമണം പോലും ഉണ്ടായ സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ആ രണ്ട് യുവാക്കൾ ആവശ്യപ്പെട്ടുള്ള ഘടകം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവർ ഉയർത്തി കാണിച്ച മുദ്രാവാക്യം എന്ന് പറയുന്നത് ഭാരതത്തിലെ അഥവാ ഇന്ത്യയിലെ തൊഴിലില്ലായ്മ തന്നെയായിരുന്നു. ആ തൊഴിലില്ലായ്മയ്ക്കാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി പുതിയ ഒരു ലക്ഷ്യവുമായി അല്ലെങ്കിൽ പുതിയൊരു നിർദ്ദേശവുമായി മുന്നോട്ട് വരുന്നത്. ഇന്ത്യയിൽ എന്ത് തന്നെയാണെങ്കിലും തൊഴിലില്ലായ്മ എന്ന് പറയുന്ന ആ ആശയം തുടച്ചു നീക്കപ്പെടും. ഇന്ത്യയിലെ യുവാക്കളുടെ കൂടെ അദ്ദേഹവും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സഖ്യവും ഒന്നിച്ചു ചേരുകയാണ്. അത് തന്നെയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും കാത്തിരുന്ന ഇന്ത്യ മുന്നണിയുടെ യഥാർത്ഥ തന്ത്രം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ രാജ്യത്തെ യുവാക്കളെ വരുതിയിലാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ആദ്യ വാഗ്ദാനമായി കോൺഗ്രസ് ഉറപ്പു നൽകുന്നതും ആ തൊഴിലിനുള്ള അവകാശമാണ്. കൂടാതെ പരീക്ഷകളിലെ പേപ്പർ ചോർച്ചയ്ക്ക് ഉത്തരവാദികളായവർക്കെതിരെയുള്ള കർശനമായ നടപടിയുണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം തന്നെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും മുൻ പാർട്ടി അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും പങ്കെടുക്കുന്ന മധ്യപ്രദേശിലെ ബദനാവാറിൽ നടക്കുന്ന പൊതു റാലിയിൽ പാർട്ടി ഉന്നത നേതൃത്വം തൊഴിലവകാശം സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയേക്കുമെന്നാണ് ഇപ്പോഴുള്ള പ്രതീക്ഷ. അതേസമയം തന്നെ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയുടെ അംഗീകാരം ലഭിച്ചാൽ ഉടൻ തന്നെ അന്തിമരൂപം പ്രാപിച്ചേക്കാവുന്ന കോൺഗ്രസ് പ്രകടന പത്രികയുടെ ഭാഗമായിരിക്കും ഈ വാഗ്ദാനങ്ങളെന്നാണ് പാർട്ടിയിലെ ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ചില ദേശീയ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രകടന പത്രികയിൽ രാജ്യത്ത് പേപ്പർ ചോർച്ചയ്ക്ക് ഉത്തരവാദികളായവർക്കെതിരെ കർശനമായ നിയമവും ശിക്ഷയും ഉറപ്പുവരുത്തുമെന്നതിന് പുറമെ സർക്കാർ നിയമനങ്ങളിൽ സുതാര്യത കൊണ്ടുവരാനുള്ള നടപടികളും കോൺഗ്രസ് ഉറപ്പുവരുത്തുന്നുണ്ട്. അതേസമയം തന്നെ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കിടെ രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിലെ ചില സംസ്ഥാനങ്ങളിൽ അടിക്കടി ഉണ്ടാകുന്ന പേപ്പർ ചോർച്ചയും അതിനുശേഷം പരീക്ഷകൾ റദ്ദാക്കലും മൂലം ബുദ്ധിമുട്ടുന്ന ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ബുദ്ധിമുട്ടുകളും നിരന്തരം സൂചിപ്പിച്ചുകൊണ്ടിരുന്നു. അതേസമയം തന്നെ ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ കോൺഗ്രസ് വാഗ്ദാനം ചെയ്ത നീതിയുടെ അഞ്ച് തൂണുകളായിരിക്കും പ്രകടന പത്രികയുടെ ഊന്നലെന്നാണ് നിലവിൽ ലഭിക്കുന്ന സൂചന. അതേസമയം തന്നെ മിനിമം താങ്ങുവിലയ്ക്ക് നിയമപരമായ ഉറപ്പ് നൽകുന്നതിലും സർക്കാർ ഒഴിവുകൾ നികത്തുന്നതിന് രാജ്യത്തെ ജാതി അടിസ്ഥാനമാക്കിയുള്ള സെൻസസ് വാഗ്ദാനം ചെയ്യുന്നതിലും പാർട്ടി ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകൽ, അവർക്ക് നീതി ലഭിക്കുകയും സംസ്ഥാന ക്ഷേമ നടപടികളുടെ ഭാഗമാകുകയും ചെയ്യുക തുടങ്ങിയ ചില ക്ഷേമ നടപടികൾക്കും കോൺഗ്രസ് ഊന്നൽ നൽകാനാണ് നിലവിലെ സാധ്യത. അടുത്തിടെ കർണാടക, തെലങ്കാന, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ജനങ്ങൾക്ക് സമാനമായ വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രകടന പത്രികയ്ക്ക് അന്തിമ രൂപം നൽകാൻ മുൻ കേന്ദ്രമന്ത്രി പി ചിദംബരത്തിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് പ്രകടന പത്രികാ സമിതി ഇന്നലെ വൈകിട്ട് അഞ്ച് മണിക്കൂർ നീണ്ട ഒരു യോഗവും ചേർന്നിട്ടുണ്ടായിരുന്നു. എന്ന് തന്നെയാണെങ്കിലും രാഹുൽ ഗാന്ധി ഇക്കുറി രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ മത്സരിക്കും എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതായത് ഒന്ന് വയനാട്ടിലും മറ്റൊന്ന് അമേഠിയിലുമാണ്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധിയുടെ വിജയസാധ്യത ഏറെ ഉറപ്പ്, അല്ലെങ്കിൽ വിജയസാധ്യത അത്ര കണ്ടു തന്നെ ഉറപ്പാണ് എന്നുള്ളതാണ് വയനാട്ടിൽ നിന്ന് ലഭിക്കുന്ന സൂചന. അതേസമയം തന്നെ അമേ അമേഠിയിലാണെങ്കിൽ രാഹുൽ ഗാന്ധി സ്മൃതി ഇറാനിയുടെ വലിയ ഒരു വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ടാണ് അവിടെ വീണ്ടും മത്സരിക്കുക എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം കഴിഞ്ഞ തവണയാണെങ്കിൽ രാഹുൽ ഗാന്ധി മുസ്ലിം ലീഗിനോടൊപ്പമുള്ള ചില കൊടികളെല്ലാം തന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതൊരു പാകിസ്ഥാൻ ഒരു ബന്ധമെല്ലാം തന്നെ ആരോപിച്ചുകൊണ്ട് ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും ഭാഗത്തുനിന്ന് ചില ചില നീക്കങ്ങളും സോഷ്യൽ മീഡിയ അറ്റാക്കുകളും ഉണ്ടായിരുന്നു. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയുടെ പതനത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തോൽവിയുടെ കാരണമെന്നാണ് ചില പഠനങ്ങളെല്ലാം തന്നെ വന്നിട്ടുണ്ടായിരുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഇത്തവണ രാഹുൽ ഗാന്ധി വീണ്ടും അമേഠിയിൽ മത്സരിക്കുകയാണ്. പക്ഷെ അതേസമയം തന്നെ എന്തായിരിക്കാം അമേഠിയിലെ ജനവിധി എന്ന കാര്യം അവിടെ ചോദ്യചിഹ്നമായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഭാരത് ജോഡോ ന്യായ് യാത്ര അദ്ദേഹം അമേഠിയിലെത്തുന്നത്. ആ സാഹചര്യത്തിൽ വലിയ തരത്തിലുള്ള യുവാക്കളുടെ ഒരു പിന്തുണ അദ്ദേഹത്തിന് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ യുവാക്കൾക്ക് തൊഴിലില്ലായ്മ എന്ന് പറയുന്നത് ഒരു പ്രധാന വെല്ലുവിളി തന്നെയാണ്. ആ തൊഴിലില്ലായ്മ അവരെ വലിയ രീതിയിൽ അലട്ടുന്നുമുണ്ട്. യഥാർത്ഥത്തിൽ അത്തരമൊരു പ്രശ്നം കണ്ടുകൊണ്ട് ആ ഒരു പ്രശ്നത്തെ കൂടെ ചേർക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്യുന്നത്. അവർക്ക് ആ ചെറുപ്പക്കാരെ പോലും കൂടെ ചേർത്തുകൊണ്ട് തൊഴിൽ വാഗ്ദാനം നൽകുകയാണ്. യഥാർത്ഥത്തിൽ ഒരു ഒരു യുവതലമുറയെ തന്നെ, അതായത് ഇന്ത്യയുടെ യുവാക്കളെ തന്നെ കൂടെ കൂട്ടുക എന്ന് പറയുന്ന പുതിയ ഒരു രാഷ്ട്രീയ തന്ത്രം തന്നെയാണ് യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നും നടക്കുന്നത്. അതിന് ഉദാഹരണമാണ് ഇപ്പോൾ പ്രകടന പത്രികയാണെങ്കിൽ ശരി, പ്രകടന പത്രികയാണെങ്കിലും ജാതി സെൻസസ് എല്ലാം തന്നെ വളരെ വലിയ രീതിയിൽ ഇന്ത്യയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ആ ജാതി സെൻസസ് പോലും മാറ്റി നിർത്തപ്പെടാതെ അതുപോലും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു പ്രകടന പത്രിക ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തു നിന്ന് ഇറങ്ങുകയാണ്. അതേസമയം തന്നെ തൊഴിലില്ലായ്മ എന്ന് പറയുന്ന അല്ലെങ്കിൽ യുവാക്കളെ പോലും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള പുതിയൊരു തന്ത്രങ്ങൾ ഇന്ത്യ മെനയുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ ബി ജെ പിക്കെതിരെയുള്ള ഏറ്റവും ശക്തമായ ആയുധം എന്ന് പറയുന്നത് അത് യുവാക്കൾ തന്നെയാണ്. ആ യുവാക്കളെ കൂട്ടിച്ചേർത്തുകൊണ്ട് കൂടെ ചേർത്തുകൊണ്ടുള്ള രാഹുൽ ഗാന്ധിയുടെ പുതിയ ഒരു പടനീക്കം തന്നെയായിരിക്കും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇനി കാണാനിരിക്കുക.